പാർപ്പിട,ആരോഗ്യ മേഖലകൾക്ക് മുൻതൂക്കം നൽകി വാഴക്കുളം ബ്ലോക്ക് ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് അജി ഹക്കീം അവതരിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലേക്കും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിശ്ചിത വിഹിതം കൈമാറാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത് ആരോഗ്യ മേഖലയിലെ തന്നെ ഏറ്റവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ വലിയ മാറ്റം വരുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഷിക മേഖലയായാലും അതേപോലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ആയാലും എല്ലാ വൃദ്ധർ, കുട്ടികൾ, സ്ത്രീകൾ എല്ലാവർക്കും അടക്കം നല്ല രീതിയിലേക്കുള്ള അവരുടെ മുന്നേറ്റത്തിന് ഉതകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് കെ.എം. അൻവർ അലി അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം വെങ്ങോല, വാഴക്കുളം, കിഴക്കമ്പലം, എടത്തല, ചൂർണിക്കര, കീഴ്മാട് പഞ്ചായത്തുകളിലായി 19,73,80,000 രൂപയുടെ ലേബർ ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗീകരിച്ചു. പാർപ്പിട മേഖലക്ക് 1 കോടി 16 ലക്ഷം രൂപ വകയിരുത്തി. ആരോഗ്യ മേഖലയിൽ 1 കോടി 40 ലക്ഷം രൂപ വകയിരുത്തി. വെങ്ങോല സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണത്തിനായി 30 ലക്ഷം രൂപ വകയിരുത്തി. കാർഷിക മേഖലക്ക് 28 ലക്ഷം രൂപയും ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി നൽകുന്നതിനായി 32 ലക്ഷം രൂപയും വകയിരുത്തി. പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിന് 1 കോടി 88 ലക്ഷം രൂപ വകയിരുത്തി. വനിതാ ക്ഷേമത്തിന് 46 ലക്ഷം രൂപയും ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പിനും 54 ലക്ഷം രൂപയും ഭിന്നശേഷി കലോത്സവത്തിനായി 3 ലക്ഷം രൂപയും വകയിരുത്തി. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി 1 കോടി 75 ലക്ഷം രൂപ വകയിരുത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, പശ്ചാത്തല മേഖല എന്നിവയ്ക്ക് 2 കോടി 83 ലക്ഷം രൂപ വകയിരുത്തി.
വികസനോന്മുഖമായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള ലക്ഷ്യത്തിന്റെ പൂർത്തീകരണമാണ് അഞ്ചാമത്തെ ബഡ്ജറ്റിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ആരോഗ്യ മേഖലയ്ക്കും പാർപ്പിട മേഖലയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ബഡ്ജറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ബഡ്ജറ്റായി മാറുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി.കെ. ലിജി, പി.വി. എൽദോസ, സതി ലാലു, മിനി രതീഷ, രാജി സന്തോഷ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് റൈജ അമീറ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ലിജോ അഗസ്റ്റിൻ, ഹെഡ് അക്കൗണ്ടന്റ് സോബി തോമസ്, block സ്ഥിരം സമിതി അധ്യക്ഷരായ അസീസ് മുലയിൽ, ഷാജിദ നൌഷദ, ലിസി സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.